ഹായ് ഗൈസ്, നമ്മളിതുവരെ കുറേ പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ്, അൺബോക്സിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിതൊരു ചേഞ്ച് ആയിട്ട് ടി വി എസിൻ്റെ ഒരു റോൺ എന്ന് പറയുന്നൊരു കിടിലം ബൈക്കിൻ്റെ ഒരു review ആയാലോ? ഫ്രണ്ട്സ്, ഇതാണിപ്പോൾ നമ്മുടെ മഞ്ചേരിയിലുള്ള മാർഷൽ ടി വി എസിൻ്റെ ഷോറൂം കേട്ടോ. നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു റോണിൻ്റെ review ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടി വി എസ് റോണിൻ്റെ ഒരു ചെറിയ ഇൻട്രോ കണ്ടതിന് ശേഷം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇതാണിപ്പോൾ നമ്മുടെ ടി വി എസിൻ്റെ റോൺ എന്ന് പറയുന്ന ആ ഒരു ബൈക്ക് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ ബേസ് മോഡലാണ്. മൂന്ന് വേരിയൻറ്റുകളായിട്ടാണ് ഈ ഒരു റോണിൻ കമ്പനി പുറത്തിറക്കിയിട്ടുള്ളത്. നമുക്ക് വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നും വരുന്നില്ല. ആ ഒരു കളറിൻ്റെ ഡിഫറൻസ്, അതുപോലെ തന്നെ എ ബി എസിൽ വരുന്ന ഡിഫറൻസ് തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ വ്യത്യാസമുള്ളൂ. അല്ലാതെ എൻജിൻ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും വ്യത്യാസമൊന്നുമില്ല. കാണാനൊക്കെ നല്ല ലുക്കുള്ളൊരു ബൈക്കാണ് കേട്ടോ ടി വി എസിൻ്റെ റോൺ എന്ന് പറയുന്ന ഈ ഒരു ബൈക്ക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കൂടെ ഇപ്പോൾ റിവ്യൂവിന് വേണ്ടിയിട്ട് ഈ നിൽക്കുന്ന ഈ ഒരു ബൈക്ക് എന്ന് പറയുന്നത് ബേസ് മോഡലാണ് വരുന്നത്. എൻജിനിലും കാര്യങ്ങളൊന്നും വലിയ ഡിഫറൻസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. കളേഴ്സിൽ അതുപോലെ തന്നെ എ ബി എസ്, മീറ്ററിലുള്ള ചെറിയ ഫങ്ഷൻസ്, ഇതിൽ ബ്ലൂടൂത്ത് കാര്യങ്ങളൊന്നും നമുക്ക് അവൈലബിൾ ആയിരിക്കില്ല. അങ്ങനെ ചെറിയ ഡിഫറൻസ് നമുക്ക് വേരിയൻറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് C C single cylinder four stroke oil cooled four valve എഞ്ചിനാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. ട്വൻറ്റി പോയിൻറ്റ് ഫോർ ഫോഴ്സ് പവറും ninety point ninety three N M ടോർക്കും produce ചെയ്യുന്ന ഒരു പവർഫുൾ എഞ്ചിനാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. നല്ല ലുക്കുള്ള ബൈക്കാണ് കേട്ടോ ടി വി എസിൻ്റെ റോൺ എന്ന് പറയുന്ന ഈ ഒരു ബൈക്ക്. ഇന്നത്തെ നമ്മളുടെ റോയൽ എൻഫീൽഡിലൊക്കെ നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതുപോലത്തെ ഡിസൈനുള്ളൊരു ടൈൽ ലൈറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം എൽ ഇ ഡി ടൈപ്പ് ലൈറ്റുകളാണ് വരുന്നത് കേട്ടോ. സെവൻ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു മോണോ ഷോക്ക് സസ്പെൻഷനാണ് ബാക്കിലായിട്ട് വന്നിട്ടുള്ളത്. നൂറ്റി അറുപത് കിലോഗ്രാമാണ് ഈ ഒരു ബൈക്കിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. Seven nine five M M സീറ്റിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഹൈറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ബൈക്കിന് ബാക്കിൽ വരുന്നത് ഒരു ട്യൂബ്ലെസ് ടയറാണ്. നൂറ്റി മുപ്പത് ബാർ എഴുപത് ആണ് ഈ ഒരു ടയറിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ നയൻ സ്പോക്ക് അലോയ് വീൽസ് ആണ് വരുന്നത്. Two forty M M disc ബ്രേക്കാണ് ബാക്കിലായിട്ട് വരുന്നത്. ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ എ ബി എസ് കൂടെ കാണാനായിട്ട് കഴിയും. ഫ്രണ്ടിലും ഇതുപോലെ തന്നെ ട്യൂബ്ലെസ് ടയറാണ്. നൂറ്റിപ്പത്ത് ബാർ എഴുപതാണ് ഈ ഒരു ഫ്രണ്ടിലെ ടയർ സൈസ് വരുന്നത്. Three hundred M M disc ബ്രേക്കും ഒരു എ ബി എസും നമുക്ക് ഈ ഫ്രണ്ടിലായിട്ട് കാണാൻ കഴിയും. Forty one M M U S D ഫോർക്കാണ് ഫ്രണ്ടിൽ വരുന്നത്.
ലുക്ക് വൈസും പെർഫോമൻസും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു അടിപൊളി ബൈക്കാണ് ടി വി എസിൻ്റെ റോൺ എന്ന് പറയുന്ന ഈ ഒരു ബൈക്ക്. പതിനാല് ലിറ്റർ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയാണ് കേട്ടോ വരുന്നത്. ഇവിടെ നമുക്ക് എൻജിൻ ഓൺ ഓഫ് സ്വിച്ചും അതുപോലെ തന്നെ ഒരു മോഡ് ബട്ടൺ കാണാൻ കഴിയുന്നുണ്ട്. ഈ മോഡ് ബട്ടൺ വരുന്നത് എ ബി എസിൻ്റെ മോഡുകളാണ്. Rain mode and urban mode, ഇങ്ങനെ രണ്ട് മോഡാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ഹസാർഡ് ലാമ്പിൻ്റെ സ്വിച്ചും പിന്നെ താഴെയായിട്ട് നമുക്ക് സെൽഫിൻ്റെ ഒരു ബട്ടണാണ് കാണാൻ കഴിയുന്നത്. സെൽഫ് എന്ന് പറയുന്നത് സൈലൻറ്റ് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. മാഗ്നറ്റിക് പവർ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ആയിട്ട് വരുന്നത് നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മ് ബ്രൈറ്റ് വരുന്നുണ്ട്, ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹോൺ. ഈ ഒരു ബട്ടൺസ് ആണ് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ഫുൾ ഓപ്ഷൻ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലിവേഴ്സൊക്കെ അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ആ ഒരു ഡിജിറ്റൽ മീറ്ററിൻ്റെ ഫങ്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഈ ഡിജിറ്റൽ മീറ്റർ നമുക്കൊരു കോണിലേക്ക് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഡിജിറ്റൽ മീറ്റർ കൊടുത്തിട്ടുള്ളത്. ഫുൾ ഓപ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു വൈസറൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്കിതിൽ ചെയ്യാവുന്നതാണ്, വൈസറും കാര്യങ്ങളൊക്കെ ചെയ്യാം. വലുതായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സീറോ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്പീഡോ മീറ്റർ ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഗിയർ ഏതാണ്, എത്ര പെട്രോൾ ഉണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു മീറ്ററിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് മീറ്റർ കാര്യങ്ങളെല്ലാം ഒന്ന് റീഡ് ചെയ്തിട്ട് ഓഫായി പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നോർമൽ ടൈപ്പിലേക്ക് വരും. മോഡ് ദേ ഞാൻ കാണിച്ചിട്ടില്ലേ, ഇപ്പോൾ മോഡ് ദേ അർബൻ മോഡ്, അതുപോലെ തന്നെ റെയിൻ മോഡ്, ഇങ്ങനെ രണ്ട് മോഡ്സാണ് അവിടെ വരുന്നത്. സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി സ്റ്റാർട്ടാവും, പക്ഷേ മൂവ് ചെയ്യില്ല കേട്ടോ. ഗിയറിലിട്ട് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബൈക്കിൻ്റെ കളേഴ്സ് നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫോർക്ക് നമുക്ക് ഒരു ബ്ലാക്ക് കളറിലാണ് കാണാൻ കഴിയുന്നത്. ഒരു ഗോൾഡ് ടൈപ്പിൽ വരുന്ന ആ ഒരു ഫോർക്ക് കൂടെ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു വണ്ടി കാണാൻ കുറച്ചുകൂടെ ലുക്ക് തരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് വിചാരിച്ച് നല്ല ഹൈറ്റ് ഉണ്ട് എന്നല്ല, അത്യാവശ്യം ചെറിയൊരു ഹൈറ്റും കാര്യങ്ങളൊക്കെ സീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ സീറ്റ് വരുന്നുണ്ട്. ലോങ് ഡ്രൈവിനൊക്കെ നമുക്ക് കംഫോർട്ടബിൾ ആയിട്ടുള്ളൊരു ബൈക്കാണ് T V S Ronin. Indicators ആണെങ്കിലും എല്ലാം L E D type ഇൻഡിക്കേറ്റേഴ്സാണ് വരുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇൻഡിക്കേറ്റേഴ്സ് എല്ലാം കാണാൻ. ഈ ഒരു ബൈക്കിന് കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ് തന്നെയാണ് കേട്ടോ. T shape signature L E D headlight ആണ് വരുന്നത്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഡിഫറൻറ്റ് ഫീൽ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഡിജിറ്റൽ മീറ്ററാണ്. അതൊരു കോണിലേക്ക് ചെരിച്ച് വെച്ചതുകൊണ്ട് അധികം ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രണ്ടിലായിട്ട് വൈസർ കൊടുക്കാൻ പറ്റും. ആ ഒരു വൈസർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കാണാനും പറ്റും. നല്ല ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ലുക്കും പവറും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബൈക്ക് തന്നെയാണ് ടി വി എസിൻ്റെ ഈ ഒരു റോൺ എന്ന് പറയുന്ന ഒരു ബൈക്ക്. ഇതുപോലെ ഇനിയും നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ.